മരട് നഗരസഭ EMS ഗ്രന്ഥശാലയുടെ റീഡിംഗ് റൂം താഴത്തെ നിലയിൽ സജ്ജമാക്കി. ദീർഘനാളത്തെ വായനക്കാരുടെ ആവശ്യമായിരുന്നു ഇത്. താഴത്തെ നിലയിൽ പ്രവർത്തിച്ചിരുന്ന കച്ചവട സ്ഥാപനത്തിനെ മാറ്റിയാണ് റീഡിംഗ് റൂം സജ്ജമാക്കിയത്. നിലവിൽ രണ്ടാം നിലയിൽ പ്രവർത്തിച്ചിരുന്ന റീഡിംഗ് റൂം വായനക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടായിരുന്നു. EMS ലൈബ്രറിയുടെ വായനാ റൂം താഴത്തെ നിലയിലേക്ക് മാറ്റിയതോടുകൂടി വായനക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാവുമെന്ന വിശ്വാസത്തിലാണ് മരട് നഗരസഭയും ഗ്രന്ഥശാലയുടെ പ്രവർത്തനത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന റീഡേഴ്സ് ഫോറത്തിന്റെയും വിശ്വാസം. EMS ഗ്രന്ഥശാല റീഡിംഗ് റൂമിന്റെ ഉദ്ഘാടനം K. Babu MLA അവർ നിർവഹിച്ചു. മരട് നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. മരട് നഗരസഭാ കൗൺസിലർമാരും റീഡേഴ്സ് ഫോറത്തിന്റെ മെമ്പർമാരും സന്നിഹിതരായിരുന്നു.
മരട് EMS വായനശാലയോട് അനുബന്ധിച്ച് ഇതുപോലൊരു റീഡിംഗ് റൂം ആരംഭിക്കാൻ തീരുമാനിച്ചു വളരെ ഉചിതമായി. നഗരസഭയ്ക്ക് പ്രതിമാസം നല്ലൊരു വരുമാനം ഈ സ്ഥലം വാടകയ്ക്ക് കൊടുത്താൽ ലഭിക്കുമായിരുന്നു. പക്ഷെ നഗരസഭ ആ വരുമാനം വേണ്ടെന്ന് വയ്ക്കുകയും ഇതിനേക്കാൾ നമ്മുടെ നാടിന് പ്രയോജനം ചെയ്യുന്നത് ഇവിടെ വായിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തുകയുമാണ് എന്ന് മനസ്സിലാക്കി ഈ റീഡിംഗ് റൂം ആരംഭിച്ചത്. നമ്മുടെ നാട്ടിലെ സാംസ്കാരിക പുരോഗതിയും സാമൂഹ്യ വളർച്ചയ്ക്കുമെല്ലാം അടിസ്ഥാനം നമ്മുടെ വിദ്യാഭ്യാസമാണ്. വായിച്ചില്ലെങ്കിലും വളരും, പക്ഷെ വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്നുള്ള വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് പുതിയ തലമുറയെ വായനയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കണം. കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാമീണ സാംസ്കാരിക കേന്ദ്രങ്ങളാണ് വായനശാലകൾ. ഇന്ന് വായനശാലകളിലേക്ക് യഥാർത്ഥത്തിൽ പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ അധികം വരുന്നില്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ട്. പഴയകാലത്ത് നമ്മുടെ നാട്ടിലെ യുവാക്കളെല്ലാം ചെറുപ്പക്കാരെല്ലാം വായനശാല നല്ലോണം ഉപയോഗപ്പെടുത്തിയിരുന്നു. ഇന്ന് അവരെല്ലാം എന്തെങ്കിലും റെഫറൻസിന്റെ ആവശ്യമുണ്ടെങ്കിൽ നവമാധ്യമങ്ങളെ ആശ്രയിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് വായനശാലയിലേക്ക് ആളുകൾ വരുന്നില്ല. നവമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളായാലും വിവരങ്ങളായാലും അതിനുള്ള ആധികാരികത വളരെ കുറവാണ്.
ഈ വായനശാല തുടങ്ങുന്നത് 2006-ൽ തുടക്കം കുറിക്കുമ്പോൾ നമ്മൾ അന്ന് തന്നെ ആ പരിപാടിയിൽ പങ്കെടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. നമ്മൾ അന്ന് ഇവിടെ ആവശ്യപ്പെട്ടത് മേളിൽ വായനശാലയും അതുപോലെ തന്നെ റീഡിംഗ് റൂമും ഒക്കെ ഇവിടെ റീഡിംഗ് റൂമും ഒരേ സ്ഥലത്ത് അല്ലെങ്കിൽ അവിടെ തന്നെ നിർമ്മിച്ചപ്പോ അപ്പൊ നമ്മൾ അന്ന് ആവശ്യപ്പെട്ട ഒരു കാര്യം, നമുക്ക് താഴെ പ്രായമായ ആളുകൾക്ക് പുസ്തകങ്ങളെല്ലാം വായിക്കണമെങ്കിൽ താഴെ വരണം. അപ്പൊ അതുകൊണ്ട് ഇത് വാടകക്ക് താഴെ കൊടുക്കാതെ നമുക്ക് താഴെ വായനശാല നമുക്ക് ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോ അന്ന് ഷോപ്പിംഗ് കോംപ്ലക്സ് കം വായനശാല അല്ലെങ്കിൽ ഗ്രന്ഥശാല എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് ഈ കെട്ടിടം നമുക്ക് ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ചത്. അന്ന് നമ്മുടെ തന്നെ മരടിലുള്ള ഒരു വ്യക്തി ഇത് വാടകയ്ക്ക് എടുക്കുകയും പിന്നീട് ബഹുമാനപ്പെട്ട ദേവരാജൻ ഇവിടെ ചെയർമാനായിരുന്ന കാലത്താണ്, ഞങ്ങളെല്ലാം വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന കാലത്താണ് നമുക്ക് താഴെയുള്ള ഈ കെട്ടിടം ഒഴിപ്പിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികൾക്കും പ്രായമായ ആളുകൾക്കുമെല്ലാം നമുക്ക് സുഖമായി ഇവിടെ വരുന്ന പത്രങ്ങളും മറ്റു മാസികകളും എല്ലാം വായിക്കുന്നതിന് വേണ്ടിയുള്ള ഈ കെട്ടിടം ഒഴിപ്പിച്ച് എടുക്കണം എന്ന് വലിയ ഒരു ആവശ്യം ഉയർന്നു വന്നത്. അങ്ങനെയാണ് അന്ന് വാടകയ്ക്ക് കൊടുത്തിരുന്ന ഇവിടത്തെ ഈ കട ഉടമസ്ഥനുമായി സംസാരിക്കുകയും പലപ്പോഴുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അത് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് കോടതിയുമായി ബന്ധപ്പെട്ട് അത് നിരവധി വർഷം പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഈ കഴിഞ്ഞ മാസങ്ങളിൽ നമുക്ക് അദ്ദേഹം പൂർണ്ണമായി ഒഴിഞ്ഞ് നമുക്ക് നഗരസഭയുടെ പേരിലേക്ക് ഈ കെട്ടിടം നമുക്ക് മാറ്റി തന്നു.